ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി കഴുകാനായിട്ട് നമ്മളിനി കെമിക്കൽ ഷാമ്പു ഒന്നും യൂസ് ചെയ്യണ്ട. ഇതുപോലെ നമ്മൾ ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റും. നമ്മുടെ മുടി വളരാനായിട്ട് നമുക്കിനി ഇത് മതിയാവും. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇത് നമ്മുടെ സോപ്പ് കായാണ്, റീത്തക്കായ. നമുക്ക് ആയുർവേദ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. പൊടിയായിട്ടും കിട്ടും, ഇതേപോലെയായാലും കിട്ടും. ഞാൻ കൂടുതലും പൊടിയല്ല വാങ്ങിക്കാറുള്ളത്, ഇതുപോലെയാണ് വാങ്ങിക്കാറുള്ളത് കേട്ടോ. ഇതാണ് എനിക്ക് കൂടുതലും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ എടുക്കുകയെന്ന് വെച്ചാൽ മുടിയിലിടാൻ എങ്ങനെയാണ് ചെയ്യുകയെന്ന് വെച്ചാൽ തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടാണ് ഞാനത് എടുക്കാറുള്ളത്. നമ്മുടെ മുടിയുടെ ആരോഗ്യം നിലനിർത്താനായിട്ട്, മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി നല്ല സിൽക്കി സോഫ്റ്റായിട്ട് വളരാനും, ഇപ്പോൾ ചെറിയ ബേബി ഹെയറൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ആരോഗ്യത്തോട് വളരാനൊക്കെ നമുക്കിത് നല്ലതാണ്. പിന്നെ നമ്മൾ എണ്ണ തേച്ച് മുടിയിലെ മെഴുക്ക് കളയാനാണെങ്കിൽ നമ്മൾ കെമിക്കൽ ഷാമ്പു ഇട്ടിട്ടാണ് നമ്മൾ കൂടുതലും കഴുകി കളയാറുള്ളത്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട. അതാകുമ്പോൾ നമുക്ക് ആ ഒരു സമയത്തുള്ള ഒരു ഭംഗിയൊക്കെയാണ് ഉണ്ടാവുള്ളൂ. പിന്നീട് നമ്മുടെ മുടി നരയ്ക്കാനും അതുപോലെ തന്നെ പൊട്ടി പോകാനൊക്കെ ആയിട്ട് തുടങ്ങും. അപ്പോൾ ഇതാകുമ്പോൾ അങ്ങനത്തെ പേടിയൊന്നുമില്ല. നമുക്കത് ആഴ്ചയിൽ 2 ദിവസം എണ്ണ തേക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അത് ആ എണ്ണ തേക്കുന്ന ദിവസം ഇതിട്ട് നമുക്ക് വാഷ് ചെയ്ത് എടുക്കാം മുടി. അപ്പോൾ ഞാനത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം വെള്ളത്തിലിട്ട് വെക്കുക. അല്ലെങ്കിൽ ആ പൊടിയൊക്കെ ഇരുന്നിട്ട് നമ്മുടെ മുടിയിൽ താരൻ്റെ ബുദ്ധിമുട്ടും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമ്മുടെ മുടിയുടെ തിക്കിനും ലെങ്ത്തിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ നന്നായിട്ട് എണ്ണ തേക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതലെടുക്കുക. ഇപ്പം ഞാനങ്ങനെ നന്നായിട്ട് തല തണുപ്പിച്ചിട്ടൊന്നും എണ്ണ ഇട്ടിട്ടില്ല, ചെറുതായിട്ട് ഇങ്ങനെ എണ്ണ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള കുറച്ചാണ് എടുത്തിട്ടുള്ളത്.
പിന്നെ നമ്മളിത് ഞെരടി എടുക്കും തോറാണ്, അതായത് നമ്മൾ കൈവച്ച് പിഴിഞ്ഞെടുക്കുമ്പോൾ എത്രത്തോളം നമ്മളത് പിഴിഞ്ഞെടുക്കുന്നു അതിനനുസരിച്ചിട്ട് നമുക്കതിൻ്റെ പത കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പിഴിഞ്ഞെടുക്കാമെന്നും അതിൻ്റെ പത ജ്യൂസൊക്കെ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഞാനൊരു 5, 10, 15 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. ഒരു കൈപ്പിടി എന്നുള്ളൊരു ഇതിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് അങ്ങനെ എണ്ണി നോക്കിയിട്ടൊന്നുമില്ല. ഒരു കൈപ്പിടി അളവിൽ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ഉണക്കിയെടുത്തിട്ടുള്ള മുന്തിരി ഉണ്ടല്ലോ, ആ അതുപോലെയാണ് നമുക്കത് കിട്ടുക. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ അതേ ഒരു ഇതാണ് കിട്ടുക. പിന്നെ ഇത് നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മുടെ മുടി കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു കെമിക്കൽ ഷാമ്പു ഒക്കെ ഇട്ട് കഴിഞ്ഞാലൊരു സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അതിൽ വേറെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമുക്ക് അങ്ങനെ കിട്ടുന്നത്. ഇതാകുമ്പോൾ നാച്ചുറൽ സ്മെല്ലും അതുപോലെ തന്നെ നാച്ചുറലായിട്ടുള്ള ഷാമ്പും കൂടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു കണ്ടീഷണറും ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആക്കാനൊക്കെ, ഡ്രൈ ആക്കില്ല.
അപ്പോൾ ഏതെല്ലാം മുടി നമുക്കിത് ഇടാം. ഡ്രൈ ഹെയർ ആയാലും ഓയിലി ഹെയർ ആയാലും നമുക്ക് ഈ ഒരു സോപ്പ് കായ നമുക്ക് ഇടാം. അങ്ങനെ ഡ്രൈ ഹെയർ ഉള്ളവർക്ക് ഇടാൻ പറ്റില്ല അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് ഏത് തരത്തിലുള്ള ഹെയറുകാർക്കും ഇടാം. നമ്മൾ എത്രത്തോളമാണ് എണ്ണ തേക്കുന്നത് അതിനനുസരിച്ച് നമ്മളിത് കൂടുതലെടുക്കണം. എങ്കിലാണ് നമുക്ക് നന്നായിട്ട് തന്നെ പത ആയിട്ട് കിട്ടുള്ളൂ. നമ്മൾ തേച്ച മെഴുക്കൊക്കെ ഇളക്കി എടുക്കണമെങ്കിൽ കുറച്ചധികം വേണം. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇതിന് നമുക്ക് അധികം റേറ്റൊന്നും വരുന്നില്ല കേട്ടോ. കുറച്ച് പൈസയ്ക്ക് തന്നെ നമുക്ക് അത്യാവശ്യം കിട്ടും.
ഇപ്പോൾ നമ്മൾ കെമിക്കൽ ഷാമ്പു ഇടുമ്പോൾ നമ്മുടെ മുടിക്ക് ആ ഒരു സമയത്തുള്ള ഒരു ഭംഗിയാണ് കിട്ടുക. പിന്നീട് നമുക്ക് മുടി നരയ്ക്കുകയും കൊഴിയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മുടി നാശമായി പോവുകയാണ് ചെയ്യുക. നമ്മുടെ മുടിയുടെ ഉള്ളു കുറയുകയൊക്കെ ചെയ്യും. ഇതാകുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് മുടി കൊഴിയുക അതുപോലെ തന്നെ നരയ്ക്കുക താരൻ വരിക അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് തന്നെ നമ്മുടെ മുടി വാഷ് ചെയ്തെടുക്കാനായിട്ട് ഇത് മതിയാവും. ഇപ്പോൾ ഞാൻ ആദ്യം ഞെരടി എടുത്തിട്ടുള്ള ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അത് ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മളിത് എത്രത്തോളം ഇത് നമ്മൾ ജ്യൂസ് പിഴിഞ്ഞെടുക്കുന്നു അതിനനുസരിച്ചിട്ട് നമുക്കിതിന്ന് പത അത്യാവശ്യം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം എടുത്തത് ആ വേസ്റ്റ് ഭാഗം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിൽ തന്നെ കുറച്ചും കൂടെ വെള്ളമൊഴിച്ചിട്ട് നമ്മളൊന്നും കൂടെ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് നമ്മൾ ആദ്യം ചെയ്ത അതേപോലെ തന്നെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഇത് ഡ്രൈ ഹെയർ ആയാലും ഓയിലി ഹെയർ ആയാലും ഏത് ഹെയറുകാർക്കും ഇത് നമുക്ക് മുടിയിലിടാം കേട്ടോ. അങ്ങനെ ഡ്രൈ ഹെയർ ആയി കഴിഞ്ഞാൽ അത് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ പൊട്ടിപ്പോവും അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. നാച്ചുറലായിട്ടുള്ള ഷാമ്പൂണ്, നമുക്ക് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ മുടിക്ക് ദോഷം ചെയ്യുക അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് നമ്മുടെ മുടിയിലിട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ആയുർവേദ ഷോപ്പിൽ നമുക്ക് വാങ്ങിക്കുമ്പോൾ പൊടി വാങ്ങുന്നതിനായിട്ട് നല്ലത് ഇതാണ് കേട്ടോ. നമുക്ക് സോപ്പും കായ വാങ്ങിയതുപോലെ വാങ്ങിയെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഞാൻ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് വാങ്ങിക്കാറുള്ളത്. പൊടി ഞാനധികം വാങ്ങിയെടുക്കാറില്ല. അതുപോലെ തന്നെ ശിക്കക്കായ വാങ്ങിക്കുമ്പോഴും നമ്മൾ പൊടിയല്ല വാങ്ങിക്കാറുള്ളത്, ശിക്കക്കായ തന്നെയാണ് വാങ്ങിച്ചെടുക്കാറുള്ളത്, ഉണക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും നമുക്ക് ഇതേപോലെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ നമ്മുടെ മുടിയിൽ. അപ്പോൾ അതും നല്ലൊരു ഷാമ്പു ആണ്, നമ്മുടെ മുടി വളരാനൊക്കെ ആയിട്ട് അത് നല്ലതാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്, നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.